ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രനെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? രാഷ്ട്രീയ രംഗത്ത് കൗശലം വളരെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണവർ. അതായത് ബി ജെ പി പ്രവർത്തകരായ അല്ലെങ്കിൽ അനുഭാവികളായ ജനങ്ങളെ കൂടെ നിർത്തുന്ന കൗശലം. ആ ഒരു സ്വഭാവം കൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ലോക്സഭാ മണ്ഡലത്തിലോ നിയമസഭാ മണ്ഡലത്തിലോ ഒക്കെ മത്സരിക്കാനെത്തുമ്പോൾ പ്രവർത്തകർ കൂടെ നിൽക്കുന്നതും അവർക്ക് ലഭിക്കുന്ന വോട്ട് ശതമാനത്തിൽ വർധനവുണ്ടാകുന്നതും. എന്താണ് അതിന് പിന്നിലെ കൗശലമെന്ന് ചോദിച്ചാൽ, ഒരു hard core B J P പ്രവർത്തകനായ വ്യക്തി ആഗ്രഹിക്കുന്നത് എന്താണോ അത് ശോഭാ സുരേന്ദ്രൻ നടത്തിയിരിക്കും. നടത്തിയിരിക്കുമെന്ന് പറഞ്ഞാൽ പ്രവർത്തിക്കുമെന്നല്ല ഉദ്ദേശിച്ചത്. ആ പ്രവർത്തകർക്കൊപ്പം നിന്ന് അവർ ആഗ്രഹിക്കുന്ന വാക്കുകൾ പറഞ്ഞിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് സംസ്ഥാന മുഖ്യമന്ത്രിയായ പിണറായി വിജയനെതിരെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു വികാരം രൂപപ്പെട്ടാൽ അദ്ദേഹത്തിനെതിരെ സ്വാഭാവികമായും പ്രതിപക്ഷ അംഗങ്ങളും കൂട്ടത്തിൽ ബി ജെ പി പ്രതിനിധികളും രംഗത്തെത്തും. എന്നാൽ അത്തരമൊരു സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രൻ മറ്റാരേക്കാളും കൂടുതൽ പിണറായി വിജയനെ വാക്കുകൾ കൊണ്ട് ആക്രമിക്കും. ഇതുതന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു B J P hard core പ്രവർത്തകന് വേണ്ടതും. ശോഭാ സുരേന്ദ്രൻ എന്ന ബി ജെ പി നേതാവ് തങ്ങൾക്കൊപ്പം ഉണ്ടെന്ന് ഏതൊരു ബി ജെ പി പ്രവർത്തകനും വിശ്വസിക്കുന്ന ഒരു സമയമായിരിക്കും അത്. ഒരുപക്ഷെ ഈ സംഭവം നടക്കുന്നത് ഏതെങ്കിലും തിരഞ്ഞെടുപ്പ് കാലത്താണെങ്കിൽ അതെല്ലാം വോട്ടുകളായി ശോഭാ സുരേന്ദ്രന് വീഴുകയും ചെയ്യും. ഇവിടെ ആലോചിക്കാനുള്ള മറ്റൊരു കാര്യമുണ്ട്, നിഷ്പക്ഷനായി നിൽക്കുന്ന ജനങ്ങളെക്കുറിച്ച്. യഥാർത്ഥത്തിൽ ഈ നിഷ്പക്ഷരായി നിൽക്കുന്ന ജനങ്ങളുടെ വോട്ടുകളാണ് ഒരു സ്ഥാനാർത്ഥിയുടെ വിജയം തീരുമാനിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ ഒരു വ്യക്തിക്ക് എതിരെ രംഗത്തെത്തുമ്പോൾ അവർക്കൊപ്പം നിൽക്കുന്ന ബി ജെ പി പ്രവർത്തകർക്കൊപ്പം ഈ നിഷ്പക്ഷരായി നിൽക്കുന്ന ജനങ്ങളുടെ വോട്ടുകൾ കൂടി അവർക്ക് പോയി ചേരും. സ്വാഭാവികമായും ഈ വോട്ടുകൾ അവർക്കെത്തുന്നതിലൂടെ ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയുടെ വോട്ടുകൾ കുറയുകയും എതിരാളി വിജയിക്കുകയും ചെയ്യും. ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഏകദേശം ഇതുതന്നെയാണ് നടന്നു വരുന്നത്. കുറച്ച് വർഷങ്ങളായി ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച ലോക്സഭാ നിയമസഭാ മണ്ഡലങ്ങൾ എടുത്തു നോക്കിയാൽ ഈ മാറ്റങ്ങൾ പ്രകടമാകും. ഈ ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുന്നത് കൊണ്ടാണ് മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ശോഭാ സുരേന്ദ്രൻ ലഭിക്കുന്ന വോട്ടുകളിൽ വർധനവുണ്ടാകുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബി ജെ പി പ്രവർത്തകർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ശോഭാ സുരേന്ദ്രൻ പറയും എന്നുള്ളത് ശരി. പക്ഷേ അത് നടപ്പിലാക്കാൻ പ്രവർത്തിക്കുമോ എന്ന് ചോദിച്ചാൽ അത് ശോഭാ സുരേന്ദ്രൻ്റെ ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് കൗശലം വേണ്ട രീതിയിൽ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്ന ഒരു ബി ജെ പി നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. എന്നാൽ ഇത്തവണ ശോഭാ സുരേന്ദ്രനെ പണിപാളി. കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലിനെതിരെ കണ്ണടച്ച് ഉന്നയിച്ച ഒരു ആരോപണം നല്ല ഒന്നാന്തരം ഒരു പണിയായി ഇപ്പോൾ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. മറ്റൊരു രീതിയിൽ ചിന്തിച്ചാൽ തൻ്റെ ആരാധകരെ കയ്യിലെടുക്കാനുള്ള ശോഭാ സുരേന്ദ്രൻ്റെ ഒരു രീതിയാണ് ഈ ആരോപണം ഉന്നയിക്കൽ. ബി ജെ പിയിലെ ശക്തയായ വനിതാ നേതാവ് എന്ന് ആരാധകരെ കൊണ്ട് പറയിപ്പിക്കാൻ ഇത്തരത്തിൽ ഒരു കാര്യവുമില്ലാത്ത കുറേ ആരോപണങ്ങൾ പല ആൾക്കാർക്കെതിരെയും ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തവണ ഈ പുള്ളിക്കാരത്തിക്ക് പണി പാളിയിട്ടുണ്ട്. തനിക്കെതിരെ ശോഭ ഉന്നയിച്ച ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ കെ സി വേണുഗോപാൽ ശോഭയ്ക്കൊരു വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ശോഭാ സുരേന്ദ്രൻ ഒരുപാട് വക്കീൽ നോട്ടീസ് കണ്ടിട്ടുള്ളതിനാൽ അതിനെ വലിയ കാര്യമാക്കി എടുത്തില്ല. പക്ഷേ കാര്യം അവിടം കൊണ്ട് തീർന്നില്ല. പുള്ളിക്കാരൻ നേരെ കോടതിയെ സമീപിച്ചു. കോടതി പരാതി ഫയൽ സ്വീകരിക്കുകയും ശോഭാ സുരേന്ദ്രനെതിരെ മാനനഷ്ടത്തിന് കേസെടുക്കാൻ ഉത്തരവിടുകയും ചെയ്തു. എന്നാൽ ശോഭാ സുരേന്ദ്രനെതിരെ കെ സി വേണുഗോപാൽ കേസ് കൊടുത്തു എന്നുള്ളതല്ല ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. കോൺഗ്രസ് നേതാവായ കെ സി വേണുഗോപാൽ ഇറങ്ങി കളി തുടങ്ങിയിരിക്കുന്നു. അതായത് ഡൽഹിയിൽ കോൺഗ്രസിൻ്റെ കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്ന കെ സി വേണുഗോപാൽ കേരളത്തിൽ ഇറങ്ങി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു എന്ന്. ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ മാത്രമല്ല, ചില കോൺഗ്രസ് നേതാക്കളെയും കെ സി വേണുഗോപാലിൻ്റെ ഈ നീക്കം ചെറിയ രീതിയിൽ ഭയപ്പെടുത്തുന്നുണ്ട്. കാരണം കെ സി വേണുഗോപാൽ കേരളത്തിലെത്തിയിരിക്കുന്നത് ചില തീരുമാനങ്ങളോടെ തന്നെയാണ്. എന്നാൽ അത് കെ സി വേണുഗോപാൽ എടുത്ത തീരുമാനമല്ല എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കെ സി വേണുഗോപാൽ ശോഭാ സുരേന്ദ്രന് തന്നെ പണി വച്ചുകൊണ്ട് കേരളത്തിൽ പ്രവർത്തനം തുടങ്ങിയതിന് പിന്നിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികളാണ്. ആരോപണങ്ങളിലൂടെ തന്റെ രാഷ്ട്രീയ സാന്നിധ്യം നിലനിർത്തുന്ന ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രനെതിരെ മാനനഷ്ടത്തിന് കേസെടുക്കാൻ ആലപ്പുഴ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ഷാന ബീഗമാണ് ഉത്തരവിട്ടത്. A I C C general സെക്രട്ടറിയും ആലപ്പുഴ എം പിയുമായ കെ സി വേണുഗോപാൽ നൽകിയ ഹർജിയിലാണ് നടപടിയുണ്ടായിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെയാണ് കെ സി വേണുഗോപാൽ കോടതിയെ സമീപിച്ചത്. വ്യക്തിഹത്യ നടത്താനും ആശയക്കുഴപ്പം സൃഷ്ടിക്കാനും ബോധപൂർവം നടത്തിയ ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് കെ സി വേണുഗോപാൽ നേരത്തെ വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ഞാൻ നേരത്തെ ഈ പറഞ്ഞതുപോലെ ഒരുപാട് വക്കീൽ നോട്ടീസ് കണ്ടയാളാണ് ശോഭാ സുരേന്ദ്രൻ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു വക്കീൽ നോട്ടീസ് കൂടെ എന്ന് മാത്രമേ അവർ വിചാരിച്ച് കാണൂ. മാപ്പല്ല, ഒരു കോപ്പും പറയില്ല എന്ന തീരുമാനത്തോടെയാകണം ശോഭാ സുരേന്ദ്രൻ വക്കീൽ നോട്ടീസിനെ കണ്ടത്. പക്ഷേ പണി മൊത്തത്തിൽ പാളുന്ന കാഴ്ചകളാണ് പിന്നെ കാണാൻ കഴിഞ്ഞത്. നിശ്ചിത സമയപരിധി കഴിഞ്ഞിട്ടും മാപ്പ് പറയാൻ ശോഭാ സുരേന്ദ്രൻ തയ്യാറാകാതെ വന്നതോടെയാണ് ആലപ്പുഴ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കെ സി വേണുഗോപാൽ ഹർജി ഫയൽ ചെയ്തത്. എന്തായാലും ഇത് ശോഭാ സുരേന്ദ്രൻ പ്രതീക്ഷിച്ചില്ല. കെ സി വേണുഗോപാൽ കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുന്നതിന് മുൻപ് ഒരു സ്റ്റെപ്പ് കൂടി മുന്നോട്ട് വച്ചിരുന്നു. അതായത് സംഭവവുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിലും കെ സി വേണുഗോപാൽ പരാതി നൽകുകയായിരുന്നു. മാത്രമല്ല, ഹർജിക്കാരനായ വേണുഗോപാൽ കോടതിയിൽ നേരിട്ടെത്തി മൊഴിയും നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ കെ സി വേണുഗോപാലിനെതിരെ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ശോഭാ സുരേന്ദ്രനായിരുന്നു. അതിനിടയിലാണ് ശോഭാ സുരേന്ദ്രൻ ചില ആരോപണങ്ങൾ കെ സി വേണുഗോപാലിനെതിരെ ഉന്നയിച്ചത്.
കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ടായിരുന്നു ആ ആരോപണങ്ങൾ. രാജസ്ഥാനിലെ മുൻ ഖനന വകുപ്പ് മന്ത്രി കിഷോറാം ഓലയുടെ സഹായത്തോടെ കേരളത്തിലെ ധാതുക്കളെല്ലാം കവർന്നെടുത്ത് വേണുഗോപാൽ കോടികൾ ഉണ്ടാക്കിയെന്നായിരുന്നു ശോഭയുടെ ആരോപണം. കിഷോറാം ഓലയും കെ സി വേണുഗോപാലും ചേർന്ന് രാജ്യാന്തര തലത്തിൽ പല തരത്തിലുള്ള ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. കിഷോറാം ഓലയുടെ കുടുംബവുമായി ചേർന്ന് ഇപ്പോഴും ബിനാമി പേരിൽ വേണുഗോപാൽ ആയിരക്കണക്കിന് കോടികൾ സമ്പാദിക്കുന്നുണ്ട്. അതിലുൾപ്പെട്ട ഒരു ചെറിയ ആളാണ് ആലപ്പുഴയിലെ കരിമണൽ കർത്ത. കെ സി വേണുഗോപാൽ പറഞ്ഞിട്ട് കിഷോറാം ഓലയാണ് ആലപ്പുഴയിൽ നിന്ന് കരിമണൽ കയറ്റുമതിക്കുള്ള അനുവാദം കർത്തയ്ക്ക് നേടിക്കൊടുത്തതെന്നും ശോഭ ആരോപിച്ചിരുന്നു. അതായത് ഉന്നയിച്ച ആരോപണം അത്ര ചെറുതൊന്നുമല്ല. ആവശ്യമില്ലാതെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ അതിനൊരു മറുപടി കൊടുക്കേണ്ടത് ആവശ്യം തന്നെയാണ്. അത് ഇക്കാര്യത്തിൽ കെ സി വേണുഗോപാൽ ചെയ്തിട്ടുമുണ്ട്. സമാന രീതിയിൽ കോൺഗ്രസിനെതിരെയും മറ്റു കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും ഈ കെ സി വേണുഗോപാലിനെതിരെയുമൊക്കെ ശോഭാ സുരേന്ദ്രൻ നേരത്തെയും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതെല്ലാം വെറും ആരോപണങ്ങൾ മാത്രമാണ് എന്ന് പറഞ്ഞ് കോൺഗ്രസ് വെറുതെ വിടുകയായിരുന്നു. എന്നാൽ ഇത്തവണ കെ സി വേണുഗോപാൽ കൃത്യമായും പ്രതികരിക്കുകയും ആരോപണങ്ങൾക്കെതിരെ കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ താൻ തെറ്റുകാരനല്ല എന്ന് വരുത്തി തീർക്കേണ്ടത് കെ സി വേണുഗോപാലിന്റെ ലക്ഷ്യമായിരുന്നു. സ്വാഭാവികമായും കോടതിയെ സമീപിക്കുന്ന വേളയിൽ ജനങ്ങളുടെ ഇടയിൽ ആ ഒരു കാര്യത്തിൽ കെ സി വേണുഗോപാലിന് അനുകൂലമായ ഒരു വികാരം രൂപപ്പെടും. അത് നടന്നു കഴിഞ്ഞു. ഇപ്പോൾ ആരോപണം ഉന്നയിച്ച ശോഭാ സുരേന്ദ്രൻ പ്രതിസ്ഥാനത്തും ആരോപണങ്ങൾക്കെതിരെ പ്രതികരിച്ച കെ സി വേണുഗോപാൽ വാദിസ്ഥാനത്തുമാണ്. എന്തുകൊണ്ടാണ് കെ സി വേണുഗോപാൽ ഇതുവരെ കേട്ട് കേൾവി പോലുമില്ലാത്ത രീതിയിൽ ഈ ആരോപണങ്ങൾക്കെതിരെ കോടതിയെ സമീപിച്ചത്? എന്തായാലും വെറുതെയല്ല, അതിന് കൃത്യമായ കാരണമുണ്ട്. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ചും കോൺഗ്രസുകാർക്കിടയിൽ ഇപ്പോൾ ഉയരുന്നൊരു ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് കെ സി വേണുഗോപാൽ അടുത്ത കാലത്തായി കേരളത്തിൽ സജീവമാകുന്നത്? കോൺഗ്രസിലെ നേതാക്കന്മാർ അടക്കം ഈ ചോദ്യം ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ചോദ്യത്തിന് ഉത്തരവും ചില കോൺഗ്രസ് പ്രവർത്തകർ തന്നെ വ്യക്തമാക്കുന്നുമുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നയിക്കുമെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃസ്ഥാനത്ത് വേണുഗോപാൽ വരണമെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ് പദ്ധതിയിടുന്നുണ്ടെന്നും അതിൻ്റെ ഭാഗമായാണ് അദ്ദേഹം കേരളത്തിൽ സജീവമായതെന്നുമാണ് കോൺഗ്രസിൽ ഇപ്പോൾ ഉയരുന്ന ചർച്ച. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വർഷത്തിനപ്പുറമാണെങ്കിലും അടുത്തിടെ കോൺഗ്രസിൽ മുഖ്യമന്ത്രി സ്ഥാനം ചർച്ചയായിരുന്നു. എന്നാൽ അത് അധികം മുന്നേറാതെ അടങ്ങുകയും ചെയ്തിരുന്നു. സ്വാഭാവികമായും കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ് നേതാവായ വി ഡി സതീശനാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് മത്സരിക്കുമെന്നും യു ഡി എഫിന് അധികാരം ലഭിച്ചാൽ വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകും എന്നുമാണ് കുറച്ചുനാൾ മുൻപ് വരെ കരുതിയിരുന്നത്. എന്നാൽ അതിനിടയിലാണ് എൻ എസ് എസിൻ്റെയും എസ് എൻ ഡി പിയുടെയും ഇടപെടലും അതിനൊപ്പം മുസ്ലിം ലീഗിൻ്റെ ചില പരാമർശങ്ങളും പുറത്തുവരുന്നത്. അതോടുകൂടിയാണ് കോൺഗ്രസിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണെന്ന ചർച്ച അവസാനിച്ചത്. വി ഡി സതീശനോ കെ സുധാകരനോ രമേശ് ചെന്നിത്തലയോ ആരാണ് തെരഞ്ഞെടുപ്പിൽ നയിക്കുക എന്ന് അണികൾ ഉറ്റുനോക്കുമ്പോഴാണ് കെ സി വേണുഗോപാലും ചിത്രത്തിലേക്ക് കടന്നുവരുന്നത്.
അപ്പോൾ ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് കെ സി വേണുഗോപാൽ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ സജീവമായി ഇടപെടുന്നു? ഇതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ നിന്നും വരുന്ന ചില വാർത്തകളുണ്ട്. ഇവിടുത്തെ, അതായത് കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കളെ അലോസരപ്പെടുത്തുന്ന വാർത്തയാണ് അതെന്നുള്ള കാര്യം കൂടി ഈ സാഹചര്യത്തിൽ ഓർക്കേണ്ടതുണ്ട്. കെ സി വേണുഗോപാലിന്റെ ഇപ്പോഴത്തെ പ്രവർത്തികൾക്ക് കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിനുത്തരം എത്തി നിൽക്കുന്നത് ഇവിടെയല്ല, അങ്ങ് ഡൽഹിയിലാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ കൂടുതൽ സജീവമാകാനുള്ള നിർദ്ദേശം വേണുഗോപാലിന് ലഭിച്ചത് എ ഐ സി സിയിൽ നിന്നാണെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേരളത്തിലെ കോൺഗ്രസിലെല്ലാം ഗ്രൂപ്പുകളാണല്ലോ. Satheesan group, Sudhakaran group, Chennithala group എന്നിങ്ങനെ ഗ്രൂപ്പുകളുടെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെ അവിടെ കാണാൻ കഴിയും. എന്നാൽ ഈ ഗ്രൂപ്പുകൾ കൊണ്ട് യാതൊരു ഉപയോഗവുമില്ല എന്ന് ആദ്യം മനസ്സിലാക്കിയത് എ ഐ സി സി നേതൃത്വമാണ്. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരാൾക്കേ കേരളത്തിൽ ഇടതു മുന്നണിക്കെതിരെ യു ഡി എഫിനെ നയിക്കാനാവൂ എന്നാണ് നേതൃത്വം കരുതുന്നത്. എ ഐ സി സി അതിനനുസരിച്ചാണ് കെ സി വേണുഗോപാലിന് നിർദ്ദേശം നൽകിയതും അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ സജീവമായി കൊണ്ടിരിക്കുന്നതും. മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളായ സതീശനും സുധാകരനും ചെന്നിത്തലയ്ക്കും ഇല്ലാത്ത ഒരു പ്രത്യേകത കൂടി കെ സി വേണുഗോപാലിനുണ്ട്. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവരുമായുള്ള അടുപ്പം കെ സി വേണുഗോപാലിന് അനുകൂലമാണ്. മാത്രമല്ല, എൻ എസ് എസിനും എസ് എൻ ഡി പിക്കും ഒരേപോലെ സ്വീകാര്യനാണ് കെ സി വേണുഗോപാൽ. ഇനിയുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനം. വേണുഗോപാലിന് മുസ്ലിം ലീഗുമായും നല്ല ബന്ധമാണ്. യു ഡി എഫിലെ മറ്റു ഘടക കക്ഷികൾക്കും വേണുഗോപാൽ വരുന്നതിൽ എതിർപ്പില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കളോ സാമുദായിക നേതാക്കളോ ഉൾപ്പെടുന്നവർ അനുകൂലമെന്ന് പറഞ്ഞാലും മുസ്ലിം ലീഗ് ഉൾപ്പെടുന്ന ഘടകകക്ഷികളുടെ പിന്തുണയില്ലെങ്കിൽ ഒരു കാര്യവും യു ഡി എഫിൽ നടക്കില്ല. പ്രത്യേകിച്ചും ലീഗിൻ്റെ പിന്തുണ. ലീഗിൻ്റെ പിന്തുണ ആർക്കാണോ അവരായിരിക്കും യു ഡി എഫിന് ഭൂരിപക്ഷം ലഭിച്ചാൽ മുഖ്യമന്ത്രിയാവുക എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ആ ഒരു പിന്തുണ കെ സി വേണുഗോപാലിനുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അനുകൂലമായ വശം. അപ്പോൾ ഉറപ്പിച്ചോളൂ, അങ്ങ് കേന്ദ്രത്തിൽ നിന്ന് നല്ല ഉറപ്പ് ലഭിച്ചിട്ട് തന്നെയാണ് സംസ്ഥാന രാഷ്ട്രീയത്തിലെയും പൊതുരംഗത്തെയും എല്ലാ പ്രശ്നങ്ങളിലും വേണുഗോപാൽ ഇടപെടുന്നത്. അതിൻ്റെ തുടക്കം ശോഭാ സുരേന്ദ്രന് പണി കൊടുത്തുകൊണ്ടായിരുന്നു എന്ന് മാത്രം.